കുഞ്ഞതായിട്ട് വരയ്ക്കാതെ കുറച്ചുകൂടെ വലുതായിട്ട് വരയ്ക്കും. അപ്പൊ നിങ്ങളുടെ കൈ കുറച്ചുകൂടെ എന്താണ് ഫ്രീ ആയിട്ട് കൂടും.
അല്പം ഇതും കഴിച്ചില്ല.
ആര്?
അല്പം ഇത് കഴിച്ചു.
ചേച്ചി കബാഡി പറയുന്നു നമ്മൾ മൂന്നുപേരും.
ഞാൻ തന്നെ കാണാൻ കണ്ടു. ഇന്നലെ ആണെങ്കിൽ അത്
പേപ്പർ തീർന്നോ? ഇത്ര പെട്ടെന്ന്?
പേപ്പറോ?
വെളിയിൽ വെളിയിൽ.
ഇതെന്താ പോലെ തോന്നുന്നു? ഒരു ക്രിസ്മസ് ഫാദറിന്റെ തൊപ്പി പോലെ തോന്നുന്നു. അതായത് ക്രിസ്മസ് അല്ലേ, നമ്മളൊരു ട്രയാങ്കിളിൽ നിന്നാണ് ഇത് നമ്മളിങ്ങനെ ഒറിജിനേറ്റ് ചെയ്തെടുക്കുന്നത് അല്ലേ? ട്രയാങ്കിളിൽ നിന്ന് ചുമ്മാ ഒന്ന് വരച്ച് നോക്കിക്കേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് വല്ലതും കൊടുക്കാൻ വേണമെങ്കിൽ റെഡ് കളറിൽ വെച്ചിട്ടൊക്കെ വരച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും അല്ലേ? ക്രിസ്മസ് ഫാദറിന്റെ തൊപ്പി പല രീതിയിൽ തൊപ്പികൾ വരയ്ക്കാം. ഇപ്പൊ ഇത് മടങ്ങി കിടക്കുന്നതിന് പകരം നമുക്ക് എന്താണത് നിവർത്തി വെച്ചിട്ട് വരയ്ക്കാം. മനസ്സിലായില്ലേ? ഈ ഭാഗം എന്താണ്? ഒരു കമ്പിളി പുതപ്പ് പോലത്തെ സാധനമാണ്. എന്താണ്? കമ്പിളി പോലത്തെ സാധനമാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ടെക്സ്ചർ ഇട്ടത്. ഇത് നമ്മൾ റെഡ് അടിക്കണം അല്ലേ? അങ്ങനല്ലേ വരണ്ടേ? ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട്. അപ്പൊ ട്രയാങ്കിളിൽ നിന്ന് വരയ്ക്കുന്ന വേറൊരു സാധനമുണ്ട് ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട്. എന്താണ്?
Christmas tree.
ആ ക്രിസ്മസ് ട്രീ അല്ലേ? ക്രിസ്മസ് ട്രീ എങ്ങനെ വരയ്ക്കുന്നത്? എങ്ങനെ വരയ്ക്കും? ഏ ബോർഡ് വേണം, ആ ബോർഡുകൾ വേണം, മനസ്സിലായില്ലേ? അലങ്കാരങ്ങൾ വേണം അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നിങ്ങൾ ഇതുപോലെ കുറെ സ്റ്റാറുകളും ബോർഡുകളും ഒക്കെ തൂക്കി ഒരു ക്രിസ്മസ് ട്രീ ഒന്ന് ഉണ്ടാക്കി നല്ല രീതിയിൽ പടക്കനൊരു സാധനം ഉണ്ടാക്കും. വരയ്ക്ക്. എനിക്ക് വിശക്കുന്നു. നിങ്ങൾ പെട്ടെന്ന് വരച്ചിട്ട് വേണം എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ. കവിത പാടിയപ്പോഴുള്ള ഉത്സാഹം ഇപ്പം കാണുന്നില്ല കേട്ടോ. ചിത്രകല എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പെർഫോമിംഗ് ആർട്ടാണോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പെർഫോമിംഗ് ആർട്ടാണോ ചിത്രകല? ഒരു പടം വരയ്ക്കാൻ പറയുമ്പോൾ നമ്മൾ സ്റ്റേജിലോട്ട് കയറി ഇങ്ങനെ ഡാൻസ് ഒക്കെ ചെയ്യുമോ? ഡ്രോയിങ് ആർട്ടാണ്, പക്ഷെ അതെന്താണ്? പെർഫോമിംഗ് ആർട്ടല്ല. നമുക്ക് പെർഫോം ചെയ്യാനുള്ള അവസരമില്ല. അതുകൊണ്ട് സാറിന് പാട്ട് പാടാനും അറിയത്തില്ല, ഡാൻസ് ചെയ്യാനും അറിയത്തില്ല. മനസ്സിലായില്ലേ? അതേസമയം കവിതയും സംഗീതമൊക്കെ എന്താണ്? പെർഫോമിംഗ് ആർട്ടാണ്, വേദിയിൽ പാടുന്ന പാട്ടാണ്. അതുകൊണ്ടാണ് ജ്യോതികുമാർ സാറ് നിങ്ങളെ കൊണ്ട് പെർഫോം ചെയ്യിപ്പിച്ചത്.
അത് രണ്ടുപേരും ഇടത്തൊക്കെ കേട്ടോ.
അത് നിങ്ങൾ മനസ്സിലാക്കണം.
അപ്പൊ ചിലർ എന്താണ് ഇൻട്രോവേർട്ട് ആയിരിക്കും, നേരത്തെ പറഞ്ഞ പോലെ പുറകിലിരിക്കുന്ന ആൾക്കാരായിരിക്കും.
രണ്ടുപേരും അത്
അവരെന്താണ് അനങ്ങാതിരിക്കും. പക്ഷെ അവർ ചിലപ്പോൾ നല്ലപോലെ കഥ എഴുതുന്നവരും കവിത എഴുതുന്നവരായിരിക്കും, നല്ലപോലെ വരയ്ക്കുന്നവരുമായിരിക്കും. ചില ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾക്കാരെന്താണ് പെട്ടെന്ന് നാണം തുള്ളുകയൊക്കെ ചെയ്യും. പക്ഷെ അവരെന്താണ് പെർഫോമിംഗ് ആർട്സ് മനസ്സിലുള്ളവരായിരിക്കും, നല്ലപോലെ ഡാൻസ് ചെയ്യുന്നവരായിരിക്കും അല്ലെ? നിങ്ങൾ എത്ര പേര് ഡാൻസ് ചെയ്യുന്നവരാണ്? ഓ, എല്ലാവരും പെർഫോമിംഗ് ആർട്സിന്റെ ആൾക്കാരാണ് അല്ലേ? ഇത്രയും പേര് ഡാൻസ് ചെയ്യും അല്ലേ? അപ്പൊ നമുക്ക് ഈ പറയുന്ന നമ്മൾ അന്ന് ആദ്യം എഴുതിയ പാട്ട്, ആകാശത്തിലെ പാട്ടിട്ട് നമുക്കൊരു ഡാൻസ് കൂടെ കളിച്ചിട്ട് വേണം ഇത് അവസാനിപ്പിക്കാൻ അല്ലേ? ആ ഡാൻസ് അറിയാമോ നിങ്ങൾക്ക്? പുതിയ പുഷ്പയിലെ പാട്ട് നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തോ? ചെയ്തു. ആ, കുറെ പേരൊക്കെ ചെയ്തു. എങ്ങനെയാണ് ആ പാട്ട് തുടങ്ങുന്നത്? എങ്ങനെയായിരുന്നു ആ പാട്ടിന്റെ തുടക്കം എന്തായിരുന്നു? പുഷ്പയിലെ പുതിയ പാട്ട്? ഓ, അറിയത്തില്ല നിങ്ങൾക്ക് അല്ലേ? ഏതായിരുന്നു ആ പാട്ട്? ഏതാ? ഏതായാലും പറയാം, എന്താ ഫീലിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ആ അത് തന്നെ അല്ലേ, ഫീലിംഗ് എന്ന് പറയുന്ന പാട്ടല്ലേ? അപ്പൊ ഇത് വരച്ചു കഴിഞ്ഞോ? അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു തെങ്ങ് വരയ്ക്കാൻ പറ്റുമെന്ന് നോക്കാം. തെങ്ങ് തെങ്ങ് വരച്ചാൽ എന്താ ഗുണം? നമുക്കൊരു നമ്മുടെ നാടിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ പരിസരമൊക്കെ വരയ്ക്കാൻ പറഞ്ഞാൽ തെങ്ങില്ലാത്ത പരിസരമുണ്ട്. നമ്മുടെ വീട്ടിലെല്ലാവർക്കും തെങ്ങ് കാണും അല്ലേ?
സൂം ചെയ്ത് പിടിക്കോ.
തെങ്ങ് കാണും, വീട് കാണും അല്ലേ?
ലെവലെന്തിയടാ?
ആ, വേറൊരു കാര്യം കൂടെ പറയാം. നിങ്ങൾ കണ്ടതല്ലേ വരയ്ക്കൂ അല്ലേ? നിങ്ങളുടെ ചുറ്റുപാടുള്ള കാര്യങ്ങളല്ലേ വരയ്ക്കൂ.
അത് കട്ട് ചെയ്തോ അണ്ണൻ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
അപ്പോ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ സാധാരണ ഒരു വീട് വരയ്ക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും വരയ്ക്കുന്നത്? വീട് വരയ്ക്കാൻ പറഞ്ഞാൽ വീട് വരയ്ക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നത്? ആദ്യം വരയ്ക്കുന്നത് എങ്ങനെയായിരിക്കും?